നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ കഥയാണ്. അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കണം. വിളിച്ച് വേണം ബുക്ക് ചെയ്യാനായിട്ട്. വിളിക്കുമ്പോൾ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായിട്ടുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ വാട്സപ്പ് ചെയ്യും. അത് കേട്ടിട്ട് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതാനുഭവങ്ങൾ. ഞാൻ എൻ്റെ ചാനൽ കൂടി ഏറ്റവും കൂടുതൽ അവതരിപ്പിച്ചിട്ടുള്ളത് പ്രേതാനുഭവങ്ങളാണ്. അതിന് കാരണം ഞാൻ ഈ പ്രേതബാധ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഒരുപാട് ഇന്ത്യ മൊത്തവും യാത്ര ചെയ്ത് ഇതിനെ ഞാൻ ഒഴിപ്പിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്തിനും ഒരുപാട് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോയിട്ട് ഞാൻ ഇത് കണക്കുള്ള ബാധ ഒഴിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അനുഭവങ്ങൾ കേൾക്കാൻ പലർക്കും വലിയ താല്പര്യമാണ്. എന്നാൽ ചില ആൾക്കാർ പറയുന്നത് അത് ഷൂട്ട് ചെയ്തൊക്കെ കാണിക്കണം എങ്കിലേ വിശ്വസിക്കൂ എന്ന് വിളിച്ചു പറയുന്നുണ്ട്, കമന്റ് ഇടുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണ്ടുള്ള ആൾക്കാർ പറയും ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ രസമാണെന്ന്. ഈ ഇങ്ങനെ വന്ന് കാണിക്കുന്ന ചില അനുഭവങ്ങൾ, അതായത് ഒരു ശരീരത്തിലേക്ക് പ്രേതം കൂടിയിട്ട് അതിനുശേഷം കാണിക്കുന്ന അനുഭവങ്ങളെന്ന് വെച്ചാൽ അതൊന്നും പുറത്ത് കാണാൻ പോലും പറ്റാത്ത ഒരുപാട് ദുരനുഭവങ്ങളാണ്. ഒരുപാട് മാനഹാനി ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളൊരു സംഭവത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാനോ അല്ലെങ്കിൽ ആളിൻ്റെ പേര് പറയാനോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു സൂചനയോടുകൂടി ഇന്ന ഭാഗത്താണ് ഇന്ന ആളാണെന്ന് പറയാനോ ഒന്നും സാധിക്കില്ല. കാര്യം എല്ലാവർക്കും ഈ അഭിമാനം എന്ന് പറയുന്നത് വലിയ വിഷയം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ. അപ്പൊ ഈ ചോദിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതുകൂടി കാണാനുള്ള ഒരു ഞരമ്പ് രോഗികളായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. കാര്യം മറ്റുള്ളവരുടെ ഒരു ബുദ്ധിമുട്ട് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ട് അതൊന്നും നമുക്ക് പുറത്ത് പറയാനോ പൂർണ്ണമായും പറയാനോ അല്ലെങ്കിലും അത് പൂർണ്ണമായും ഷൂട്ട് ചെയ്ത് കാണിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു ദുരനുഭവം വന്നു, എൻ്റെ വീട്ടിലെ ഒരാൾക്ക് ഇങ്ങനെ അനുഭവം വന്ന് കാണിക്കുന്ന ഈ അവരെന്താണ് കാണിക്കുന്നതിൽ അവർക്കറിയില്ല ഈ പ്രേതം കൂടുന്നവര്. അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്ക് കാണണമെന്ന് വാശി പിടിക്കുന്നത് തന്നെ ചിലതരം ചില ഞരമ്പ് രോഗികളാണ്. അവർക്കറിയാം ഈ സമയത്തിന് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന്. അത് കണ്ട് ആസ്വദിക്കാൻ മറ്റുള്ളവന്റെ കണ്ടവന്റെ എന്താണ് പറഞ്ഞ ആപത്തില് സങ്കടത്തില് സന്തോഷം കണ്ടെത്തുന്ന, അതായത് ഈ കൊട്ടനാടിനെ മുട്ടനാടിനെ കൊണ്ട് ഇടിപ്പിച്ച് ചോര നക്കി കുടിച്ച ചെന്നായിട്ടൊരു കഥ പണ്ട് ചെറിയ ബാലപുസ്തകം, ചെറിയ നമ്മുടെ ക്ലാസ്സുകളിൽ പുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചില സ്വഭാവമുള്ള ആൾക്കാരാണ്. അവരൊന്നും ദയവീത് എൻ്റെ വീഡിയോ കാണണമെന്നോ അഭിപ്രായം ഇടണമെന്നൊന്നും പറയുന്നില്ല. ഒരുപാട് നല്ല നിങ്ങളെക്കാളുമൊക്കെ വളരെ ഇതിന് വില കൽപ്പിക്കുന്ന, ഇത് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്നാൽ ഇതേ കണക്കുള്ള ക്ഷുദ്രജീവികളായിരിക്കും ആദ്യം വീഡിയോ കാണുന്നത്. നോക്കുമ്പോൾ അവർ 3 4 അല്ല 10 പ്രാവശ്യം വരെ ഈ വീഡിയോ കാണുന്നുമുണ്ട്. എന്നിട്ട് അവർക്ക് ഇത് കാണാനുള്ള ടെൻഡൻസിയാണ്. അത് നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കരുത്. കാര്യം നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് വരുമ്പോൾ നിങ്ങളത് ഷൂട്ട് ചെയ്തിട്ട് 10 പേരെ കാണിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് ഞാൻ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് ലൈവായി നിങ്ങളെ കാണിച്ചാൽ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ എനിക്കതിൻ്റെ ആവശ്യമില്ല. കാര്യം അല്ലാതെ തന്നെ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അവർ മാത്രം വിശ്വസിച്ചാൽ മതി. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധകളെന്ന് പറഞ്ഞാൽ അത് ഏത് സമയത്തിന് എങ്ങനെ വരുന്നു എന്നൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. നമ്മുടെ ശരീരത്തിലേക്ക് വന്നാൽ ഉടനെ ഒന്നും നമുക്കത് അറിയാനും സാധിക്കില്ല എന്നുള്ളതാണ്. ഞാനിത് ഒരു 2-3 എപ്പിസോഡിന് അവതരിപ്പിക്കാൻ വെച്ചിരിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ ഞാൻ പരിഹരിക്കുന്നതാണ്. ഒരു ഗൾഫിൽ നിന്നും വന്ന ഒരാളുടെ ഒരു അനുഭവമാണ്. അത് ഞാൻ പിന്നീട് അവതരിപ്പിക്കാം. അപ്പൊ ഈ പറഞ്ഞു വന്നത്, നമ്മുടെ ശരീരത്തിലേക്ക് ഇതേ കണക്കുള്ള ഒരു നെഗറ്റീവ്, ഒരു ബാധ നമ്മുടെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് എപ്പോഴാണ് ഇതിൻ്റെ ആ പ്രകടനങ്ങൾ കാണിക്കുന്നതെന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടാകുന്നത്. അനുഭവങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ പോയി അന്വേഷിക്കുമ്പോഴാണ് ഇങ്ങനെ ഒന്ന് വർഷങ്ങൾക്ക് മുമ്പേ നമ്മളിൽ ഉണ്ടായിരുന്നു, അല്ലെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതൊന്നും ആദ്യമൊന്നും നമുക്കൊരിക്കലും അറിയാൻ സാധിക്കില്ല. വളരെ പതുക്കെ പതുക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത വിധത്തിൽ വരുന്ന സ്വഭാവ മാറ്റങ്ങളാണ് ഇത് സംഭവിച്ചത്. ഇതിന് സമാനമായിട്ടുള്ള വേറൊരു വീഡിയോ സംഭവം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനു മുമ്പ് എത്രയോ ഒരു 1-2 വർഷത്തിന് മുമ്പ് ഞാനിത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതല്ല, ഇതിന് സമാനമായ മറ്റൊരു സംഭവം. ഇതെന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞു, ഒരു ഭാര്യയും ഭർത്താവും വിവാഹം കഴിഞ്ഞു, സന്തോഷത്തോടെ അവരങ്ങനെ ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു വീട്, പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് ഒരു വീടും സ്ഥലവും അവർ വാങ്ങിച്ചിട്ട് അവിടെ താമസമാക്കുന്നു. വീട് ഉൾപ്പെടെയാണ് അവർ വാങ്ങിച്ചത്. വാങ്ങിച്ച് അവരോട് താമസമാക്കുന്നു. താമസമാക്കി കഴിഞ്ഞു പിന്നെ അവിടെ ഈ പറഞ്ഞ കണക്ക് ഭർത്താവ് രാവിലെ ജോലിക്ക് പോകും, ഭാര്യ മാത്രമേ ഉള്ളൂ. അടുത്തുള്ള കുറച്ച് കുട്ടികളും ആൾക്കാരൊക്കെ ആയിട്ട് അവർ നല്ല ഒരു ബന്ധം വന്നു. അങ്ങനെ ഒരു സന്തോഷത്തോടെ ജീവിക്കുന്നു. ഈ ഒന്ന് പയ്യൻ്റെയും പെണ്ണിൻ്റെയും വീട്ടുകാർ വല്ലപ്പോഴൊക്കെ അവരെ വരുന്നു, കാണുന്നു, അവരോടൊപ്പം സംസാരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ചെയ്ത കാര്യങ്ങൾ പോകുന്നു, സന്തോഷത്തോടെ ജീവിക്കണം. കുറച്ച് നാൾ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പെൺകുട്ടിക്ക്, അപ്പോൾ പകൽ മിക്കവാറും ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് ഉണ്ടാവും. അടുത്തുള്ള കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നു, പിന്നെ അടുത്തുള്ള സ്ത്രീകൾ അവരുടെ വീട്ടിലെ ജോലിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഈ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ ജോലിയായിട്ടിരിക്കുന്നത്. രാവിലെ ഭർത്താവ് ജോലിക്ക് പോകുന്നു. അപ്പോൾ ഒന്ന് കഴിയുമ്പോഴത്തേക്ക്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു വല്ലാത്ത ദുർഗന്ധം ഈ വീടിന് അകത്തേക്ക് വരുന്നു. വല്ലാത്തൊരു മാംസം കരിഞ്ഞ ഒരു ദുർഗന്ധം.
അത് ആദ്യം കേട്ടപ്പോൾ ഇവർക്കെന്തോ ഒരു ഭയം, തുടക്കമേ ഒരു ഭയം തോന്നി. പിന്നീട് ഈ ചങ്ങല കിലുങ്ങുന്ന, കൊലുസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഈ ചങ്ങല ഇങ്ങനെ വലിച്ചഴച്ചു കൊണ്ട് പോകുന്ന ഒരു ചങ്ങല കിലുക്കം കേൾക്കുന്നുണ്ട്. ഇത് ദിവസങ്ങൾ കൊണ്ടാണ് ആദ്യം ഈ ദുർഗന്ധം വരുന്നു, അത് കുറച്ച് ദിവസം നിൽക്കുന്നു, അതിനുശേഷമാണ് ഈ ചങ്ങല കിലുക്കം കേട്ടു തുടങ്ങി. അങ്ങനെ കേട്ടു തുടങ്ങിയപ്പോൾ ഇവരുടെ ഭർത്താവിനോട് പറഞ്ഞു, ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു ദുർഗന്ധം വരുന്നുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞു, ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്തെങ്കിലും പൊട്ടിയതാണോ എന്നുള്ള അങ്ങനെയൊക്കെ പരിശോധിച്ചു. അപ്പൊ അങ്ങനെയൊന്നുമില്ല, അവിടെ അങ്ങനെ ഒരു ദുർഗന്ധം വരേണ്ടുന്ന ഒരു കാര്യവുമില്ല. കാര്യം ആ വീടിന് ചുറ്റിനും സിമന്റും ഒക്കെ ഇട്ട് മണ്ണ് ഉള്ള ഭാഗം വളരെ കുറവാണ്, മറ്റൊന്നും അഴുകി പുഴുത്തു പോകാനോ ഇങ്ങനെ നാറ്റം വരാനുള്ള സാധ്യത ഒന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചങ്ങല കിലുക്കം കേൾക്കുന്നത്. അപ്പൊ ചങ്ങല കിലുക്കം കേൾക്കുമ്പോൾ പട്ടി വല്ലതും ചങ്ങല പൊട്ടിച്ചുകൊണ്ട് വന്നതാണോ എന്നുള്ള സംശയം. അപ്പൊ അതിനും സാധ്യതയില്ല. കാര്യം ഇവരുടെ വീടെന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട്, മതിൽ, നാല് ഭാഗത്തും മതിലുണ്ട്, ഗേറ്റും ഉണ്ട്. ഒരു പട്ടിയൊന്നും ഇങ്ങനെ ചാടിക്കടന്നു വരില്ല. അപ്പം അതിനും ഒരു സാധ്യത ഇല്ല. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ കരച്ചില്, പുറത്തുനിന്ന് ഇങ്ങനെ ആരോ കരയുന്നതായിട്ടൊക്കെ ഈ സ്ത്രീക്ക്, ഈ യുവതിക്ക് തോന്നുന്നുണ്ട്. ഇതുമൊക്കെ ഭർത്താവിനോട് പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ ഭർത്താവ് ഇതെല്ലാം കൂടി അവരുടെ വീട്ടുകാരുടെ അടുത്ത്, രണ്ടുപേരുടെ വീട്ടുകാരുടെ അടുത്ത് അവതരിപ്പിച്ചു. ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഒരു ദിവസം അവരെല്ലാവരും കൂടി വന്നിട്ട് അടുത്തുള്ള വീട്ടുകാരുടെ അടുത്തൊക്കെ ചോദിച്ചു, ഇന്ന് ഇവിടെ എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും മുമ്പ് മരണമോ കാര്യമോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം അവരന്വേഷിച്ചു. അപ്പം അങ്ങനെ ഒരു വിഷയങ്ങളുമില്ല. അതിന് മുമ്പ് ആ വീട് വിറ്റുപോയവർ പോലും അവരവരുടെ മകളുടെ എന്തോ കല്യാണം കഴിഞ്ഞു കുറച്ച് കടം വന്നതുകൊണ്ട് മാത്രമാണ് അവർ വിറ്റത്. ഈ വീട്ടിൽ വന്നതിന് ശേഷം രണ്ട് പെൺകുട്ടികളായിരുന്നു, രണ്ടുപേരുടെ വിവാഹം ഈ വീട്ടിൽ വെച്ച് തന്നെയാണ് നടന്നത്. ബുദ്ധിമുട്ടൊന്നുമില്ല, അവർക്ക് നല്ല സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വിവാഹം അടുത്തടുത്ത് രണ്ടെണ്ണം നടന്നപ്പോഴത്തേക്ക് അവർക്ക് ബാധ്യത വന്നു. പക്ഷെ അത് ഇത് വിറ്റിട്ട് അവർ ബാധ്യത വീടിയിട്ട് പിന്നെ ഇതിനെക്കാട്ടും കുറഞ്ഞൊരു സ്ഥലത്ത് ഒരു വീട് വാങ്ങിച്ച് അവർ താമസമാക്കി. അങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഒരു അപമൃത്യുവോ ഒരു അല്ലെ മറ്റൊരു വിധത്തിലുള്ള മരണമോ അങ്ങനെ ഇതുവരെ ഈ കുട്ടിക്കുണ്ടായ അനുഭവങ്ങളൊന്നും അവിടെ ആർക്കും പരിസരവാസികൾക്കോ ഈ വീട്ടിൽ താമസിച്ചിരുന്നവർക്കോ ആർക്കും ഉണ്ടായിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ വീണ്ടും ഇവർക്ക് സംശയമായി എന്താണെന്നുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും മനുഷ്യരാരെങ്കിലും ആണെങ്കിലോ, ചിലപ്പം പറ്റിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കള്ളന്മാരോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എങ്കിലും അവരുടെ ഉള്ളിൽ സംശയമുണ്ട്, ഇതെന്തോ ഒരു ദോഷമാണെന്നുള്ള കാര്യം. എങ്കിലും അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ പെൺകുട്ടിയുടെ വീട്ടില് പെൺകുട്ടിയുടെ വീട്ടുകാർ വളർത്തുന്ന രണ്ട് പട്ടികളുണ്ടായിരുന്നു. അതിൽ ഒന്നിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഈ വീട്ടിൽ കെട്ടിയിട്ടു. അപ്പൊ ഇനിയിപ്പോ അങ്ങനെ പുറമെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആൾക്കാരൊന്നും വരില്ലല്ലോ എന്നുള്ള ധാരണയിലകത്ത് കൊണ്ട് കെട്ടിയിട്ടു. അപ്പൊ ഈ പട്ടിയെ കൊണ്ടുവന്ന് വീട്ടിന് അവിടെ കൊണ്ടുവന്ന് ഗേറ്റ് കെട്ടിയിട്ടിട്ട് ഇവർ ഗേറ്റൊക്കെ അടച്ചു. ഗേറ്റൊക്കെ അടച്ചിട്ട് അപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി വീട്ടിനകത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് അവരെല്ലാവരും കൂടി വിളിച്ചു, നിന്റെ പട്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ പെൺകുട്ടി പെട്ടെന്ന് ഓടി വന്ന് സന്തോഷത്തോടു കൂടി വന്ന് ഈ പട്ടിയെ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ പട്ടി പേടിച്ച് ഈ പെൺകുട്ടിയെ കണ്ടിട്ട് പേടിച്ച് അവിടെ കിടന്ന് വെപ്രാളപ്പെടുകയാണ്. അത് ഓടാൻ പോകുന്നു, ചങ്ങല കെട്ടിരിക്കുന്നതുകൊണ്ട് അത് ഓടുന്നില്ല, ഓടാൻ വേണ്ട ബഹളം അവിടെ കിടന്നുണ്ട് ഈ പെൺകുട്ടിയെ കണ്ട ഉടനെ തന്നെ. അപ്പൊ ഈ ഒരു സീൻ ഇത് അവര് പറയുന്ന പേടിച്ചുപോയി അവര്. കാര്യം അത്ര ഈ പെൺകുട്ടിയായിട്ട് ഇണക്കമുണ്ടായിരുന്ന ഒരു പട്ടി. അതായത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും ഈ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയായിട്ട് നല്ല നല്ല രീതിയിൽ, കാര്യം പട്ടികളെന്ന് വെച്ചാൽ അങ്ങനെയാണ്, ഏറ്റവും കൂടുതൽ ജീവജാലങ്ങളിൽ നന്ദിയുള്ളതാണ് നായ്ക്കളെന്ന് പറയുന്നത്. ഈ പെൺകുട്ടിയായിട്ട് കാണുകയും ആഹാരം കഴിക്കുകയൊക്കെ ചെയ്തതാണത്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഈ പെൺകുട്ടിയിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ പട്ടിയെ പെൺകുട്ടി നേരിട്ട് കാണുന്നത്. ഈ പെൺകുട്ടി കണ്ടതും ഈ പട്ടി ഭ്രാന്ത് പിടിച്ച കണക്ക് അലറി വിളിച്ച് ഒപ്പാരിയിട്ട് ഇങ്ങനെ കൂവുമല്ലോ അതുപോലെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇവരെല്ലാവരും കൂടെ അകത്ത് കയറി. അകത്ത് കയറിയതിന് ശേഷവും ഈ പട്ടി ആ നിലവിളി നിർത്തിയിട്ടേ ഇല്ല. അങ്ങനെ അകത്ത് കയറി വീട്ടുകാരെല്ലാം എല്ലാം കൂടെ ആണുങ്ങളെല്ലാം കൂടി ഹാളിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അകത്തുനിന്നുകൊണ്ട് പെൺകുട്ടി നിന്ന സ്ത്രീകൾ വിളിക്കുന്നു, പെട്ടെന്ന് ഓടി ഓടി വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അടുക്കളയിൽ അവർ ചായയോ പലഹാരങ്ങളോ എന്തോ ഉണ്ടാക്കാൻ തിരക്കിലായിരുന്നു വന്നിരിക്കുന്നതെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ പെൺകുട്ടി അവിടെ ഇരിക്കുന്ന ഫ്രിഡ്ജ്, ആ ഫ്രിഡ്ജിലിങ്ങനെ അതിൻ്റെ ഡോറിൽ പിടിച്ചിങ്ങനെ എന്താണ് തുറക്കുകയും അടക്കുകയും തുറക്കുകയും അടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പെൺകുട്ടിയുടെ രൂപമൊക്കെ അങ്ങ് മാറി, മുടിയെല്ലാം വലിച്ചിങ്ങനെ പെരുത്തിട്ട് ഈ വല്ലാത്തൊരു രൂപത്തിലേക്ക് ഈ പെൺകുട്ടി പോയി. ഈ ആണുങ്ങൾ വന്ന് കാണുമ്പോൾ ഒരു എന്താണ് പറയുന്നത്, സിനിമയിലൊക്കെ കാണുമ്പോൾ അവർ പറഞ്ഞതാണ്, സിനിമയിൽ കാണുമ്പോഴുള്ളൊരു ഭീകര രൂപം. ഈ ഫ്രിഡ്ജിനെ ഇങ്ങനെ തുറന്നടച്ച് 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 അവിടെ നിൽക്കുകയാണ്, മുടിയെല്ലാം പെരുത്തിട്ട്. ഈ സമയത്തിന് പട്ടി പുറത്ത് ഭയങ്കരമായ ഓരിയിടല. എന്തായാലും ഇവർക്ക് മനസ്സിലായി ഇത് സംഭവം പന്തിയല്ല, ഇത് അവരുടെ കയ്യിൽ നിൽക്കുന്ന സംഭവമല്ല എന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ രണ്ടുപേര് ഈ കൊണ്ടുവന്ന വണ്ടി തന്നെ ഈ പട്ടിയെ കയറ്റി അപ്പോൾ തന്നെ അവർ അവിടെ നിന്ന് കടത്തി അപ്പുറത്തെ 2-3 വീടിനപ്പുറം കൊണ്ട് കെട്ടുക എന്തൊക്കെ ചെയ്തു. എന്തായാലും അടുത്തുള്ള സ്ത്രീകളും എല്ലാവരും കൂടെ ഓടി വന്നപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി ആ ഫ്രിഡ്ജ് വിട്ടിട്ട് അടുക്കള തറയിൽ ഇരുന്നിട്ട് ഇങ്ങനെ തലമുടി ഇട്ട് കറക്കി തലയിട്ട് കറക്കി ഇങ്ങനെ പ്രേതം പിടിച്ച് ആടുന്ന ചില ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ അവർ പറഞ്ഞു സിനിമയിൽ കാണും പോലെ തന്നെ ഇങ്ങനെ പല ഗോഷ്ഠികളും കാണിക്കുന്നു, എല്ലാവരെയും ഇങ്ങനെ അപരിചിതരെ പോലെ നോക്കുന്നു, ആരെയും പരിചയമില്ലാത്ത കണക്ക് നോക്കുന്നു, ചിരിക്കുന്നു, അട്ടഹസിക്കുന്നു.
അങ്ങനെ വേണ്ടുന്ന ഒരു സീൻ അവിടെ ഉണ്ടാക്കി. അങ്ങനെ ഒരു അടുത്തുനിന്നൊക്കെ പോയി ആരെയൊക്കെ കൊണ്ടുവന്നു, നൂലൊക്കെ ജപിച്ചു കിട്ടു, ദേഹരക്ഷ കിട്ടി, പിന്നെ ഭസ്മമൊക്കെ ഇട്ടു. കുറച്ച് ആശ്വാസം വരും, വീണ്ടും ഇത് കൂടും, കുറച്ച് ആശ്വാസം വരും, വീണ്ടും കൂടും. അങ്ങനെ അവസ്ഥയിലേക്ക് പോയിട്ട് ആണിത് പിന്നീടാണ് ഞാനിത് ഈ കേസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ എത്തുന്നത്. അവിടെ എത്തി ഇതിനെ അപ്പം പിന്നെ അതിന് ഇനി പിന്നീട് ഒന്നും നമുക്ക് തുറന്ന് പറയാൻ പറ്റുന്ന ഒരുപാട് പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ അതിനുശേഷം സംഭവിച്ചു. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു രൂപരേഖ മാത്രം അറിഞ്ഞാൽ മതിയാകും. കാര്യം അതൊക്കെ ഇന്നും അവയൊക്കെ ആയിട്ട് ഞാനും നല്ല ബന്ധമുള്ളതാണ്. പറയുമ്പോൾ തന്നെ അവർക്കറിയാം. പക്ഷേങ്കിലും അതിനുശേഷം നടന്നിട്ടുള്ള ഒരുപാട് നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത വിഷയങ്ങളുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഇത് പരിഹരിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി ഞങ്ങൾ അവിടെ എത്തുന്നു, പരിഹരിക്കാൻ തുടങ്ങും. അപ്പൊ ഇത് എവിടെ നിന്ന് വന്നെന്നൊന്നും കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ എല്ലാവരുടെയും എന്റെയും ധാരണ ഇത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തോ ആണ്, മറ്റുള്ള ആർക്കും ഇതുവരെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ഈ നിൽക്കുന്ന ആത്മാവിന് കയറാൻ പറ്റുന്ന ഒരു ശരീരം ഇപ്പോഴായിരിക്കാം ഭൂമിയിലേക്ക് വന്നത്, അതുകൊണ്ടായിരിക്കാം അതപ്പോ കയറിയത്. ഇത് തന്നെയാണ് എന്റെയും ധാരണ. രാശിയിലൊന്നും ഇതൊന്നും തെളിയുന്നൊന്നുമില്ല. എന്തായാലും ഇത് ശരീരത്തിൽ വന്നിങ്ങനെ ഒന്നും പറയുന്നില്ല, വേണ്ടുന്ന എല്ലാവരും ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള പെട്ടെന്ന് രൂപമാറ്റമൊക്കെ സംഭവിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും പൂജയ്ക്ക് നമ്മൾ കളവെല്ലാം ഇട്ടിട്ട് പൂജയ്ക്ക് ഈ പെൺകുട്ടിയെ കൊണ്ടിരുത്തി എന്തായാലും സംസാരിപ്പിക്കണം, ഇത് ആരാണെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. പിന്നെ നമ്മളിതിനെ ഈ പ്രേതം ശരീരത്തിൽ വരുത്തേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷം ഏകദേശം ഈ പൂജയൊക്കെ തീരുമാനിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഈ 24 മണിക്കൂറും ഇത് ഉറങ്ങുമ്പോൾ മാത്രം അല്ലാതെ ഉണർന്നു നിൽക്കുമ്പോൾ എല്ലാ സമയത്തിനും ഇത് ശരീരത്തിലുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ചേഷ്ടകൾ കാണിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അങ്ങനെ കളത്തിൽ കൊണ്ടിരുത്തി വാദം ഒഴിപ്പിക്കുന്ന സമയമായപ്പോഴത്തേക്ക് ഇത് ശരീരത്ത് വന്നു. ഇതിനെല്ലാം അങ്ങനെ ശരീരത്ത് വരുത്തി നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇത് ഒരിക്കൽ പോലും ഇത് ശരീരത്ത് വരുത്താതെ, ശരീരത്ത് സ്വയം വരാതെ കാണിക്കുന്ന ബാധാദോഷങ്ങളുണ്ട്. അങ്ങനെയുള്ള ദോഷങ്ങൾ ഒരു കാരണവശാലും നമ്മളിതിനെ ശരീരത്ത് വരുത്തിക്കില്ല. കാര്യം ശരീരത്ത് വന്നു പോയാൽ പിന്നെ ഭാവിയിൽ ഇതിനെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ ശരീരത്ത് വരുത്തില്ല, വരുത്താതെയാണ് ഇത് പരിഹരിക്കുന്നത്. പക്ഷെ ഇത് വന്നു പോയതാണ്. ഞാൻ വരുത്താതെ ഈ ശരീരത്ത് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇത് ആരാണെന്ന് ചോദിക്കണം. നമ്മൾക്ക് എല്ലാവർക്കും ഒരു ഊഹമാണ്. കാര്യം രാശിയിൽ പോലും തെളിയുന്നില്ല. നമ്മുടെ ഒരു സാധാരണ ചെയ്യുന്ന ഒരു കേസുകൾ ചെയ്തതിൻ്റെ ഒരു മുൻപരിചയം വെച്ചിട്ട് ഇങ്ങനെ ആകാം എന്നുള്ളതാണ് എൻ്റെയും ധാരണയായിരുന്നത്. പക്ഷെ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് ശരീരത്ത് വന്നു കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞത്, ഈ കുട്ടി 17-ാമത്തെ വയസ്സിൽ ഈ കുട്ടിയിലേക്ക് കയറിയതാണ്. ഒരു യാത്രാ മധ്യേ എവിടെയോ ഇവരെല്ലാം കൂടെ യാത്ര ചെയ്തപ്പോൾ ഇതിന് കിട്ടിയതാണ്. അത് ഒരു ദൂരദേശത്ത് നിന്നുമാണ് കിട്ടിയത്. അതൊന്നും അവർക്കറിയില്ല. അവരൊക്കെ മിക്കവാറും യാത്ര പോകുന്നവരാണ്. ഇത് ഒരു പ്രായം അത് തന്നെ പറഞ്ഞു, ഇതിന് ഈ ശരീരത്തിന്റെ 17 വയസ്സായപ്പോഴത്തേക്കാണ് എനിക്ക് ഇതിൻ്റെ ശരീരത്തിലേക്ക് കയറാൻ പറ്റിയത്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ശരീരമാണ്. അപ്പൊ എവിടെയാണ് ദേശം എന്ന് ചോദിച്ചപ്പോൾ ഇതൊന്നുമല്ല, വളരെ അകലെയാണ്. എങ്ങനെ ഈ ശരീരത്തിൽ കയറിയെന്ന് ചോദിച്ചപ്പോൾ അതിങ്ങനെ യാത്രാ മധ്യേ എനിക്ക് കയറാൻ സാധിച്ചു, അങ്ങനെ കയറിയതാണ് എന്ന് പറഞ്ഞു. പിന്നെ അതിനെ പൂർണ്ണമായും ഒഴിവാക്കി. ഒഴിവാക്കാനൊക്കെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് ബുദ്ധിമുട്ടി.
പിന്നെ അത് ഒഴിവാക്കി. പിന്നെ അതിനുശേഷം ബുദ്ധിമുട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷെ അതിന് വന്നില്ല എന്നല്ല, ഒരു വർഷത്തിൽ ഒരു ദിവസമെങ്കിലും മൗനമായിട്ട് പിന്നീട് അത് ഇരിക്കുന്നുണ്ട്. അത് ഈ ഒരു ഞാനൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടപ്പോഴത്തേക്ക് അത് പറയുന്നുണ്ട്, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് മൗനമായിട്ടിരിക്കും, വേറെ ശല്യമൊന്നും ഉണ്ടാക്കില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങിരിക്കും. അപ്പോഴും പിന്നെ ആരുടെ സംസാരിക്കില്ല എന്നുള്ളതാണ്. അത് പൂർണ്ണമായും നമുക്ക് മാറ്റാൻ പറ്റിയില്ല എന്നുള്ളതാണ് കാര്യം. അതിനും കാരണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അത് നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷെ അവർ പറയുന്ന അതൊന്നും ഒരു ബുദ്ധിമുട്ട്, പഴയത് വെച്ച് നോക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, വർഷത്തിലൊരു ദിവസമല്ലേ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു അതുകൂടെ മാറ്റാൻ പറ്റുമെന്ന്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അതൊരു പരീക്ഷണം പോലെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവരതൊന്നും അവർക്ക് അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഈ കേസ് മാറ്റി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രേതബാധകൾ ആത്മാക്കൾ, മരിച്ചുപോയവരുടെ ആത്മാക്കളാണ് പ്രേതങ്ങളായിട്ട് വന്നിട്ട് മറ്റുള്ളവരുടെ ശരീരത്തിനുള്ളിലേക്ക് കയറുന്നത്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇത് പലതും കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇത് ചില ആൾക്കാർ അവരുടെ മനോധൈര്യം കൊണ്ട് ഇതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കുന്നവരുമുണ്ട്. നമുക്കിതിന് വേണ്ടത് മനോധൈര്യമാണ്. ഇതിനെ നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യം അതാണ്, ഇതിനെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അപൂർവങ്ങളിൽ അപൂർവമായി എന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ചില കേസുകൾ വരാറുണ്ട്. അതായത് നമ്മൾ പോലും അറിയാതെ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് വരികയും അത് പിന്നെ എപ്പോഴെങ്കിലും അതിനൊരു അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ, ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് നമ്മളിലേക്ക് പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തും. ഈ പെൺകുട്ടിക്കും സംഭവിച്ചത് ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്. അത് ഈ വീടിൻ്റെ ദോഷങ്ങൾ കൊണ്ടല്ല. അത് മനസ്സിലാക്കാൻ പറ്റിയത് ആ വീട്ടിലെ ഈ അടുക്കളയും ഞാൻ പോയി കണ്ടു. അടുക്കളയും അതിനകത്തേക്കൊരു സ്റ്റോർ റൂമുണ്ട്. ഈ സ്റ്റോർ റൂം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയ സ്പേസ്, ഭയങ്കര ഇരുട്ടാണ് അവിടെ. അപ്പം ഞാൻ അവിടെയൊക്കെ പോയി നോക്കിയപ്പോൾ എനിക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഒന്ന് ഫീൽ ചെയ്തെന്ന് വെച്ചാൽ ഒരു എന്തോ ഒരു നെഗറ്റീവ്, അതായത് ഇല്ലാത്തതും അവിടെ വരും. എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ കാണും. നമ്മളോടൊപ്പം എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആ നെഗറ്റീവിന് പവറാകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ആ ഒരു കൊച്ചു കുടുസു മുറിയിൽ നമുക്ക് ശ്വാസം മുട്ടും എന്നൊക്കെ പറയില്ലേ, അതേ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പം ഈ സ്ഥലത്ത് വെച്ചിട്ട് പല്ലിയോ പാറ്റിയോ എന്തോ വീണിട്ട് ഈ പെൺകുട്ടി പേടിച്ചിട്ടുണ്ടെന്ന് അത് ഇതിനൊക്കെ ശേഷം അവർ പിന്നീട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പേടിയുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് ഇപ്പൊ നമ്മളൊരു നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉള്ള ഒരു മുറിയിലോ ഹാളിലോ ഒക്കെ ആണ് ഇത് കണക്ക് എന്തെങ്കിലും പാറ്റിയോ ഇല്ലയോ വീണ് പേടിച്ചാലും നമുക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പേടിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇതേ കണക്കുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം എന്നുള്ളതാണ്. നമ്മൾ വീട് വയ്ക്കുമ്പോഴും ഇങ്ങനെ ഒരു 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 അജ്ഞാത ഗുഹ പോലെയൊന്നും വീടിനകത്തുള്ള സ്പേസിനെ ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴും വെട്ടവും വെളിച്ചവും ഒക്കെ ആയിട്ട് വീടിനകത്ത് നമ്മൾ കഴിഞ്ഞു പോയാൽ മതി. ഇതിനെ ഈ പ്രേതത്തിനൊന്നും ആരും പേടിക്കണ്ട. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനെ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കി ഇങ്ങനെയുള്ളവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാറുണ്ട്. അത് ഞാൻ മാത്രമല്ല, എന്നെക്കാളും ഒക്കെ ഒരുപാട് മിടുമിടുക്കന്മാർ നമ്മുടെ ചുറ്റിനുമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡോക്ടർമാരും ഇത് കണക്ക് വരുന്ന ചില മാനസിക പ്രശ്നങ്ങളുണ്ട്, അതുമൊക്കെ പരിഹരിച്ചു കൊടുക്കുന്ന നല്ല ഡോക്ടർമാരാണ്. ചിലപ്പം മിക്കവാറും എനിക്കറിയാവുന്ന ഡോക്ടർമാർ ഒരു ഉറക്കം ഇല്ലാതെ വന്നാൽ മതി, ഇങ്ങനെയൊക്കെ വന്നാൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടാണ്, വന്നാൽ മാത്രമേ അവരെന്തെങ്കിലും മരുന്ന് കൊടുക്കാറുള്ളൂ. ഇല്ലാതെ തന്നെ അവർ കൗൺസിലിംഗ് ഒക്കെ ചെയ്തിട്ട് ഒരുപാട് കേസുകൾ അങ്ങനെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ നമ്മൾ നാണക്കേട് കൊണ്ട് മാറി നിൽക്കാതെ നിങ്ങൾ ആദ്യം പൂജാരിമാരൊന്നും അന്വേഷിക്കപ്പോണ്ട, ആദ്യം നല്ലൊരു ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടാൽ മിക്കവാറും അത് പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനുശേഷം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഞങ്ങളെപ്പോൾ ആരെങ്കിലും വിളിച്ച് ഞങ്ങളുടെ സഹായം തേടിയാൽ, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് അതിനുള്ള പരിഹാര കർമ്മം ചെയ്യിച്ച് പൂർണ്ണമായും അത് മാറിക്കിട്ടും. കാരണം ജീവിതത്തിൽ ഇത് ഒരുപാട് കൂടുതൽ ആയിപ്പോയാൽ പിന്നെ നമുക്കിത് ഒഴിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, എൻ്റെ കയ്യിൽ ഇപ്പോഴും അങ്ങനെ ഒഴിപ്പിക്കാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. വരുന്നു വെച്ചാൽ അവർ ആദ്യമൊന്നും ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നാണക്കേട് കാരണമൊക്കെ മാറ്റി മാറ്റിയൊക്കെ വെച്ച് വീടിനകത്ത് പൂട്ടി കെട്ടിയിട്ട് പൂട്ടിയിടുന്ന ചില കേസുകൾ വരെ ഉണ്ടായിട്ടുണ്ട്, പുറത്തറിയിപ്പിക്കാതിരിക്കാൻ വേണ്ടി. അവസാനം നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഓടി വരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളായി പോകും. അപ്പം ഇതെല്ലാം മനുഷ്യനായി പറഞ്ഞാൽ ആർക്കും, എനിക്ക് പോലും വരാവുന്നുള്ളൊരവസ്ഥ തന്നെയാണ്. ഈ അവസ്ഥയെ നമ്മൾ ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു പരിഹാര മാർഗമായിട്ട് ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ തിരുവനന്തപുരം ജില്ലയിൽ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.